പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം േ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാപിത കൃപാസനങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഇപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞി പറയുന്നു പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാലും ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട തിരുസഭയ്ക്ക് ശ്രമിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധി ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷി ഇടയാക്കണം പരിശുദ്ധ ഉപമാലമാതാവെ സകല ോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില് ഇപ്രഭാതത്തിലെ നിങ്ങളെ ഞാൻ ആശീർവദിക്കുക കർത്താവിൻ്റെ നാമത്തിലെ ആശീർവാദത്തിൽ ഇന്ന് മുഴുവനും നിങ്ങളുടെ ജീവിതത്തിലെ കർത്താവിൻ്റെ സാന്നിധ്യമായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കൃപാ സാൽത്താർ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നിങ്ങളുടെ ജീവിത വിഷയങ്ങളെ ഇന്ന് ഏറ്റെടുക്കുകയും നിങ്ങൾ പോകുന്നിടത്തല്ല സഞ്ചാരി മാതാവിൻ്റെ സാന്നിധ്യം സമയബന്ധിതമായി ലഭിക്കാൻ പരിശുദ്ധമായ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത പ്രാർത്ഥിക്കുന്നു നിങ്ങളെടുത്തിട്ടുള്ള ഉടമ്പടിയിലെ ഉണർവോട് ജീവിക്കുവാൻ സുവിശേഷത്തിൻ്റെ സാക്ഷിയായി അവൻ പറയണപോലെ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് അനുസ്മരണം നൽകട്ടെ പുതിയ ബോധ്യങ്ങൾ പുതിയ ഓർമ്മകൾ ദൈവ സ്നേഹത്തിൻ്റെ വക്താക്കളായി സുവിശേഷത്തിൻ്റെ സാക്ഷികളാക്കാൻ കർത്താവിൻ്റെ സ്വന്തമായ നിലനിൽക്കതി ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ കർത്താവെ ജോലിയില്ലാതെ അറിയുന്ന മക്കൾ ജോലിക്ക് തടസ്സം നേട്ടിരിക്കുന്നവർ ജോലി നഷ്ടപ്പെട്ടവർ ജോലി പിരിച്ചു വരപ്പെട്ടവർ ജോലി സസ്പെൻഷനായവർ അങ്ങനെ വരുമാന വരുമാനമാർഗം മുട്ടിപ്പോയവർ കടകമ്പോളങ്ങൾ നടത്തുന്നവർ വ്യാപാര വ്യവസായങ്ങളെ ഏജൻസി പണികളും ചോദിച്ചു ചെയ്യുന്നവർ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്ത് അവർക്കുള്ള പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കട്ടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ വർഷപ്രതീക്ഷ യോഗ്യതാ പരീക്ഷയുടെയും അനുകൂലമായ റിസൾട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ അവരുടെ പ്രാർത്ഥനകൾ കർത്താവരുടെ യോഗ്യതയൊക്കെ ഇവിടെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിങ്ങളെ ഉപ ഉന്നതമായ ഉപരി വിദ്യാഭ്യാസ തീർക്കാനും നിങ്ങൾക്ക് വീണ്ടും ഭാരപ്പെടുന്ന എല്ലാവിധ റെപ്പറ്റീഷൻസ് നിന്നും പരീക്ഷ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന എല്ലാ അവസ്ഥകളെയും കർത്താവ് എടുക്കട്ടെ ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്നെ സഹായിക്കട്ടെ നിനക്കൊരു സഹായം വേണമെന്നാവശ്യമുള്ള നിമിഷങ്ങളുടെ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യത്തിൽ നിന്നെ ഞാൻ ഫലമേൽപ്പിക്കുന്നു അത് ഏത് മേഖലയിലായാലും ജീവിതത്തിൻ്റെ ഏത് മേഖലയിലായാലും നീ പെട്ടിരിക്കുന്ന വിഷയങ്ങൾ തകർന്നുപോയ ബന്ധങ്ങളാകാം സങ്കടപ്പെടുന്ന രീതിയിൽ ഉള്ള വഞ്ചനയാകാം ഒഴിവാക്കലുകളാകാം എന്താണ് നീ അനുഭവിക്കുന്ന മനോദുഖങ്ങൾ അതിൻ്റെ കർത്താവിൻ്റെ ചൈതന്യം ഇറങ്ങിവസിക്കുകയും കർത്താവിനെ ശന്ധിക്കുകയും ചെയ്യട്ടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അതില്ലാത്തതിൻ്റെ പേര് നീ തരം താഴ്ത്തപ്പെടുകയും മറ്റുള്ളവർ നിന്നെ ടാർജറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിനക്ക് മനസ്സിന് ഭാരം തോന്നുന്നവരെ ഈ ആശീർവാദം കൊണ്ട് മാതാവിൻ്റെ കൃപയും ശക്തിയിലും ചൈതന്യത്തിലും എല്ലാതെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും നൽകട്ടെ ആരെയും മനസ്സില് വിഷ ഓർത്ത് വിഷമിക്കാതെ ദൈവത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനങ്ങൾ വേരൊന്നിക്കൊണ്ട് ജീവിക്കാൻ നിനക്ക് പ്രത്യേകമായ ദൈവവിശ്വാസവും പ്രത്യേകമായ ദൈവസ്നേഹവും കർത്താവ് നിനക്ക് നൽകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ഉന്നം ഭറ്റിക്കുന്ന രക്ഷംഭിക്കുന്ന വിഷയങ്ങളിൽ എത്ര വേഗേനെ എത്തിച്ചേരാൻ നിലയിലുള്ള തടസ്സങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്ന എത്രയും പിതാപുദ്ധനും പരിശുദ്ധ നീക്കുവേ മനു ആദ്യ ആഴ്ച ധ്യാനം കൂടിയപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണാം ഇല്ലെങ്കിൽ രണ്ടാമത്തെ ധ്യാനം ഒന്ന് കൂടാതെ നല്ലതാണ് അതായത് ഒരേ സമയത്ത് തന്നെ ഈ ഉടമ്പടി വന്നപ്പോഴ് ഞെട്ടിപ്പിക്കുന്ന പുതിയ ദൈവാനുഭവത്തിൻ്റെ ചക്രവാളങ്ങൾ ഉദയം ചെയ്ത പോലെയാണ് നമുക്ക് തോന്നണത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സിൽവി സിൽവിയ എന്ന് പറഞ്ഞൊരു നേഴ്സ് അതുപോലെ തന്നെ ഡയാന എന്ന് പറഞ്ഞ നേഴ്സ് ഇവ രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ട് ദർശനം അതായത് ഇവ രണ്ടുപേരുടെയും വിഷയം ഒന്നാണ് രണ്ട് നാട്ടുകാർ രണ്ട് പ്രായക്കാർ രണ്ട് സാഹചര്യത്തിൽ ജീവിക്കുന്നവർ ഡിഫറെൻറ്റ് പേഴ്സൺസ് രണ്ടുപേരുടെ വിഷയങ്ങളൊന്നാണ് ഇവർ രണ്ടുപേരും അസിസ്റ്റൻ്റ് നേഴ്സാണ് അവർക്ക് കുറേ ബുദ്ധിമുട്ടാണ് അവരുടെ ജീവിതത്തിൽ അതിൻ്റെ മുകളിലെല്ലാം സുപ്പീരിയേഴ്സ് നേഴ്സുമാർ ഡോക്ടർമാരൊക്കെ ഒത്തിരി ഉണ്ടാകും അവരുടെ വർക്ക് ലോഡ് ഭയങ്കരമാണ് അപ്പോൾ ഈ രണ്ടുപേരും ആഗ്രഹിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും രജിസ്റ്റേഡ് നേഴ്സാകണമെന്നാണ് അപ്പം നമ്മളവർക്കും ഇതൊക്കെ പ്രാർത്ഥനയ്ക്ക് വെച്ചാൽ ദൈവം ഇങ്ങനെ കേൾക്കുമോ ജീവികൊണ്ട് അങ്ങനെയാണ് സാധാരണ അത്യ ദൈവത്തെക്കുറിച്ചൊക്കെ അധികം അറിവില്ലാത്ത താത്വികജ്ഞാനം മാത്രമുള്ളവരും ദൈവത്തെക്കുറിച്ച് അനുഭവജ്ഞാനമോ കുറവുള്ള ആൾക്കാരോ ഉണ്ട് പണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെയാണ് ഈ പുസ്തകത്തിലെ പശുവാണ് അത് അത് പിന്നിലത്തില്ല അപ്പോൾ ഈ ദൈവത്തെക്കുറിച്ച് താത്വികജ്ഞാനങ്ങളിൽ പറയുന്ന തളച്ചിട്ടിരിക്കുന്ന ദൈവമല്ല മറിച്ച് ദൈവം മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ യഥാർത്ഥ ബോധത്തോടെ ഇടപെടും ഇപ്പം ഈ രണ്ട് അസിസ്റ്റൻ്റ് നേഴ്സുമാരും ദൈവത്തോട് പറഞ്ഞത് എനിക്ക് രജിസ്റ്റേഡ് നേഴ്സാകണം ഞാൻ മടുത്ത് പഴയത് മടുത്ത് എല്ലൊടിഞ്ഞ് എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല എന്ത് ചെയ്യുമെന്ന് അറിയാത്തല്ല എന്നെ ഒന്ന് സഹായിക്കണം പക്ഷേ അവർ പറയും എനിക്ക് ഇപ്പോൾ രണ്ടുപേരും പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയനയും അതുപോലെ തന്നെ സിൽവയും ദൈവത്തോട് പറയുന്നത് എന്താണ് എനിക്കതിൻ്റെ മെറിറ്റില്ല ഓസ്കിയ പോലെയുള്ള എനിക്ക് ഉപരി ഇല്ലേ യോഗ്യതാ പരീക്ഷകൾ അതിലെഴുതാനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല അതിനുള്ള കഴിവ് എനിക്ക് കുറവാണ് അത് ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് ഇത് എപ്പോഴും അത് നമ്മൾ മനസ്സിലാക്കണതേ നമ്മളുടെ നമ്മളുടെ നമ്മൾ നമ്മളെ അടിയറവ് വെക്കണത് നല്ലതാണ് നമ്മളുടെ എന്താണ് നമ്മളുടെ അവസ്ഥ അത് പറയണം കഴിവില്ലെങ്കിൽ കഴിവില്ലെന്ന് പറയണം അപ്പം നിങ്ങൾ ചില ബോധമില്ലാത്തമാർ പറയും കഴിവില്ലാത്തമാർ വർദ്ധിക്കാൻ പോരുത് കഴിവുള്ളവർക്കല്ലേ വർദ്ധിക്കണം അങ്ങനെയല്ല കഴിവെന്ന് പറഞ്ഞാൽ ആരാണ് നമ്മൾ വിശ്വസിക്കണം നമ്മുടെ ദൈവത്തിനാണ് കഴിവുണ്ട് ആ കഴിവിലാണ് നമ്മൾ വിശ്വസിക്കണത് നമ്മുടെ കഴിവിലാണ് വിശ്വസിക്കണത് അപ്പം നീ അങ്ങനെ ചെയ്ത് വിചാരിക്കണം അല്ലെ നിനക്ക് കഴിവില്ലല്ലോ നിനക്ക് റെക്കമെൻഡ് ചെയ്യാൻ അറിവില്ലല്ലോ നീ പറയണ ന്യായമില്ലല്ലോ അങ്ങനെ ന്യായോ അന്യായമൊക്കെ തീരുമാനിക്കണത് ആരാണ് ദൈവത്തിൻ്റെ സ്നേഹമാണ് ദൈവത്തെ സ്നേഹം നിന്നോട് ഉണ്ടെങ്കിൽ ഈ ന്യായോ അന്യായത്തിനൊക്കെ വലിയ കഥയൊന്നുമില്ല കർത്താവിൻ്റെ തീരുമാനം ഇല്ലേ ഇപ്പം ഇവ രണ്ടുപേരും പറയുമ്പോൾ അപ്പോൾ ഒരാൾ സ്വപ്നത്തിൽ ഒരാൾക്ക് ആകാശത്ത് പതിനൊന്ന് എഴുതി കാണിക്കും ഉടനെ അവൾക്ക് നവംബർ മാസത്തില് പതിനൊന്നാം മാസത്തിലെ അവൾക്ക് രജിസ്റ്റേഡ് നേഴ്സായിട്ട് അപ്പോയിൻമെന്റ് കിട്ടും ഈ സിനിമ പതിനൊന്ന് എഴുതി കഴിഞ്ഞാൽ സിനിമയായിരിക്കും ഡയറയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് ഡയറയ്ക്ക് സ്വപ്നത്തില് മുപ്പത്തിയേഴ് എന്ന് കാണിക്കും സ്വപ്നത്തില് മുപ്പത്തിയേഴ് എന്ന് കാണിക്കും ഉടനെ അന്ന് തൊട്ട് മുപ്പത്തേഴാം ദിവസം അവളുടെ ഹസ്ബൻഡിന് രഹിസ്റ്റേഡ് രഹസ്യ ജോലി കിട്ടും നിങ്ങൾ ഈ സാക്ഷ്യം നോക്കിയേ രണ്ട് രാ രണ്ട് നാട്ടിലുള്ള ആൾക്കാർ രണ്ട് സ്വഭാവക്കാർ രണ്ട് വ്യക്തികൾ രണ്ട് അവസ്ഥ ജീവിക്കുന്നവർ അവിടെ വിഷയം ഒന്നാണ് എന്നിട്ട് ഇവരോട് എങ്ങനെയാണ് ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു യഥാർത്ഥ ബോധത്തോടെ ദൈവം ഇൻട്രാക്ട് ചെയ്യേണ്ടത് അപ്പോൾ നിനക്ക് നീ ഓർക്കേണ്ട ഇതാണ് നിൻ്റെ ദൈവം ഞാൻ ഈ യഥാർത്ഥ ബോധമുള്ള ദൈവത്തെയാണ് ജീവിതത്തിൽ മുഴുവൻ അന്വേഷിച്ചത് എന്റെ മനസ്സിൽ എവിടെയോ പരിശുദ്ധ പറയുന്നുണ്ട് നിന്റെ ദൈവം യഥാർത്ഥ ബോധമുള്ള ദൈവമാണ് അന്ന് പോലും ഞാനൊരു കോംപ്രമൈസും ഇല്ല പലരും എന്നോട് പറഞ്ഞു അത് അങ്ങ് ചെയ്യരുത് അങ്ങനെയല്ല ചെയ്യേണ്ടത് ദൈവത്തെക്കുറിച്ച് അങ്ങനെയുള്ള അങ്ങനെ അല്ല കാഴ്ച വെക്കേണ്ടത് അപ്പൊ അപ്പൊ അവരൊക്കെ പറയുന്നത് താത്വിക പ്രബോധനങ്ങളും അതുപോലെ തന്നെ തീരട്ടിക്കൽ സാങ്കേതിക ജ്ഞാനങ്ങളിലേക്ക് തരണത് അങ്ങനെയല്ല പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞത് ഇത് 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 പുസ്തകത്തിലെ പശു അല്ലേ ഇത് പുല്ല് തിന്നുവാണ് അതാണ് എൻ്റെ മനസ്സ് എപ്പോഴും ഉണ്ടാകും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ യഥാർത്ഥ ബോധമുള്ള ദൈവം അത് സാധ്യമാണ് അതുകൊണ്ട് തന്നെ നീ എന്തിനാണെന്നറിയാമോ ഞാൻ അന്ന് നിങ്ങൾക്ക് ഇങ്ങനെ കർത്താവിനോട് ഇങ്ങനെ ഇട്ടത്തൊക്കെ രണ്ട് മണിയോരൊക്കെ സംസാരിക്കുമായിരുന്നു സെമേരി പഠിക്കുന്ന കാലത്ത് രാത്രി നീ സംസാരിക്കും അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കർത്താരനോട് സംസാരിക്കാൻ പറ്റുമെന്ന് സർത്താറോട് സംസാരിക്കണമെന്ന് തോന്നിയാൽ അത് തോന്നിയാൽ നീ പിന്നെ നീ ആ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യണം അപ്പോൾ ദൈവം ഒരു വ്യക്തിയാണ് നമ്മൾക്കും അതുപോലെ തന്നെ നിനക്ക് നിന്റെ കൊണ്ടാന്ന് നല്ല കാര്യമായാലും മോശം കാര്യമായാലും അപ്പം നിനക്കൊരു പാപാവസ്ഥ വന്നു അപ്പം നീ എൻ്റെ ദൈവത്തോട് പറയണം എൻ്റെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറയണം പറയണത് അത് അപ്പം നിങ്ങൾക്ക് ദൈവത്തിൽ അറിയാൻ പാടില്ലേ അങ്ങനെ ചിന്തിക്കരുത് ദൈവത്തെ അറിയാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അറിയാമെങ്കിലും നീ ഇപ്പ നിന്റെ അമ്മക്ക് അല്ല അപ്പനെ നിന്റെ അവസ്ഥ അല്ലെങ്കിൽ കൂട്ടുകാരൻ നിന്റെ അവസ്ഥ അറിയാം എങ്കിലും നമ്മോട് സംസാരിക്കില്ല ആ വിഷയം അതുപോലെ തന്നെ ദൈവത്തോട് തന്നെ സംസാരിക്കണം പക്ഷേ ഭയം വേണം പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനൊന്ന് സ്നേഹിതനോട് എന്ന പോലെ സ്നേഹിതനോട് എന്ന പോലെ മോശയോടെ മുഖാഭിമുഖം സംസാരിച്ചിരുന്നു സംസാരിച്ചിരുന്നു നമ്മൾ എങ്ങനെ ദൈവത്തോട് അടുത്താലറ സ്കിപ്പ് ചെയ്യണം ഫിയർ കീപ്പ് ചെയ്യണം അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് എളുപ്പമാണ് അതുകൊണ്ട് ഇനി പോലെ ഒരു പേഴ്സണൽ ഡയലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കണം ദൈവത്തിൻ്റെ ഈ വിഷയത്തിൽ യഥാർത്ഥ ബോധം ഇടപെടും എന്ത് വിഷയമുണ്ടെങ്കിൽ യഥാർത്ഥ ബോധത്തോടെ നീന്തും ദൈവത്തോട് സംസാരിക്കണം കർത്താവ് അനുഗ്രഹിക്കട്ടെ ആണ് അത്യപൂർവ നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക